നമുക്ക് പറയാം, ഞാൻ വ്യഭിചാരം ചെയ്യുന്നവനല്ല, ഞാൻ കള്ളം പറയുന്നവനല്ല, മോഷ്ടിക്കുന്നവനല്ല, ഇതുപോലെയുള്ള പല കാര്യങ്ങളും അത് നമ്മൾ ചെയ്യുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നമ്മളിൽ ഓരോരുത്തരിലും മറഞ്ഞു കിടക്കുന്ന നിഗളമുണ്ട്. അതേപ്പറ്റി നമുക്ക് ബോധ്യമില്ല. നാം സ്വയത്തിൽ ശക്തരാണ്. പ്രത്യേകിച്ച് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ക്രിസ്ത്യാനിയായിട്ടിരിക്കുമ്പം നമ്മൾ ചിന്തിക്കുമോ, എനിക്ക് കുഴപ്പമില്ല. പ്രസംഗിക്കുന്ന കാര്യത്തിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. നമ്മൾ കർത്താവിനെ ആശ്രയിക്കാതെ പ്രസംഗിക്കാമെന്ന് ചിന്തിക്കും. എത്ര വർഷങ്ങളായിട്ട് ഞാൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്കിനിയും അതിന് കഴിയും. കർത്താവ് പറയും നിനക്ക് കഴിയില്ല. എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ പ്രസംഗിച്ചാലും 100 കൊല്ലമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരുന്നാലും നിങ്ങളെ ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പ് പോലെ നിസ്സഹായതയോടെ ആ വൃക്ഷത്തോട് പറ്റിയിരിക്കണം. ആ വൃക്ഷത്തിൽ നിന്ന് നിങ്ങളെ വെട്ടിമാറ്റിയാൽ നിങ്ങൾക്കൊരു ഫലവും പുറപ്പെടുവിക്കാൻ കഴിയില്ല. കഴിഞ്ഞ 50 കൊല്ലമായിട്ട് നീ ഫലം കായ്ച്ചുകൊണ്ടിരുന്നാലും ഞാനിതെപ്പോഴും എന്നെ തന്നെ ഓർമ്മിക്കും. ഈ കൊമ്പിനെയും വൃക്ഷത്തെപ്പറ്റി എപ്പോഴൊക്കെ ഞാൻ പ്രസംഗിക്കും അപ്പോഴൊക്കെ ഓർക്കാറുണ്ടോ? എനിക്കങ്ങനെ ആയിരിക്കണം. അപ്പോഴാ വൃക്ഷത്തിൻ്റെ ജീവരസം എന്നിലേക്ക് ഒഴുകി വരും. എനിക്കെപ്പോഴും അത് ഓർക്കണം. നമുക്ക് ഉണ്ടാകുന്ന ഒരു വലിയ പരീക്ഷയാണ് എനിക്കിത് ചെയ്യാൻ കഴിയുന്നുള്ള സ്വയത്തിലുള്ള വിശ്വാസം. കുറച്ച് സമയം നമുക്കങ്ങനെ ആയിരിക്കാം, പിന്നെ നമ്മൾ പരാജയപ്പെടും. പത്രോസിൻ്റെ ആ സ്വയത്തിലുള്ള വിശ്വാസത്തെ തകർക്കേണ്ടതുണ്ടായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ടാണ് യോഹന്നാനെ പത്രോസിനെ ആ ഗേറ്റ് വെച്ച് കാണാനായിട്ടും അവനെ ഉള്ളിൽ കൊണ്ടുവരാനായിട്ടും ദൈവം അനുവദിച്ചത്. അതിൻ്റെ ഫലമായിട്ട് പത്രോസ് യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. എന്നാൽ യേശു ഒരിക്കലും ഇങ്ങനെ പ്രാർത്ഥിച്ചില്ല, പിതാവേ എന്നെ അവൻ തള്ളിപ്പറയാനിടയാക്കല്ലേ. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്തുകൊണ്ടാണ് ഞാനും നിങ്ങളും ചിലപ്പം തോറ്റുപോകാൻ അനുവദിക്കുന്നതെന്ന്. ദൈവത്തിനതിൽ താല്പര്യമില്ലാഞ്ഞിട്ടാണോ? ദൈവത്തിനത് തടയാൻ കഴിയില്ലേ? ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ കാലത്ത് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേക സംഭവം, അവിടെ നിങ്ങളൊരു പാപത്തിൽ വീണുപോയി. ദൈവത്തിന് നിങ്ങളവിടെ വീഴാതിരിക്കാൻ തക്കണം നിസ്സാരമായിട്ട് ആ സാഹചര്യത്തിൽ നിങ്ങളെ രക്ഷിക്കുവാനായിട്ട് കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് അവനെ ചെയ്യാതിരുന്നത്? ചിലപ്പം ഒരപകടമുണ്ടാകുന്നു, അതിലൂടെ ചിലർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടമാകുന്നു, അടുത്ത ബന്ധുക്കളെ. നമ്മൾ അത്ഭുതപ്പെടും, എന്തുകൊണ്ടാണ് ദൈവം അത് തടയാതിരുന്നത്? ദൈവത്തിന് നിസ്സാരമായിട്ട് ആ അപകടം തടയാൻ കഴിയുമായിരുന്നു. ഞാൻ വിശ്വസിക്കുന്ന റോമാലേഖനം 8:28 പറയുന്ന പോലെ ദൈവം ചെയ്യുന്ന എല്ലാ കാര്യവും ഒരു ഉദ്ദേശത്തോടെയാണ് ചെയ്യുന്നത്. ദൈവം ഇന്ന് തിരിഞ്ഞു നോക്കി അങ്ങനെ ചിന്തിക്കുകയല്ല. ദൈവവചനം പറയുന്നത് അവൻ ഉലകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ തെരഞ്ഞെടുത്തു എന്നാണ്. ഉൽപ്പത്തി 1:1 തുടങ്ങുന്നതിന് മുമ്പ് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ആ ആദിക്കും മുമ്പാണിത്. അതാണ് എഫേസ്യലേഖനം 1:4. അവൻ നമ്മെ തിരഞ്ഞെടുത്തത് ഉലകം സ്ഥാപിക്കുന്നതിന് വളരെ മുമ്പാണ്. അതുകൊണ്ട് ദൈവവചനത്തിലെ ഒന്നാമത്തെ വാക്യം ഉൽപ്പത്തി 1:1 ദൈവവചനത്തിലെ ഒന്നാമത്തെ വാക്യം എഫേസ്യ ലേഖനം 1:4. നമുക്കതൊന്ന് നോക്കാം. എഫേസ്യ ലേഖനം 1:4 നാം വായിക്കുന്നത്, അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു എന്നാണ്.
ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ്. അതുകൊണ്ട് ഞാൻ പറയും, എഫേസ്യ ലേഖനം 1:4 വേദപുസ്തകത്തിലെ ആദ്യത്തെ വാക്യം. അതെന്താണ്? ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുമ്പ്. ഇതിനാൽ നിങ്ങൾ പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ ദൈവം ചെയ്ത ഒന്നാമത്തെ കാര്യം എന്നെ തിരഞ്ഞെടുക്കായിരുന്നു, നിങ്ങളെയും. അത് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കാൻ സഹായിക്കും. നമ്മളിതറിയാൻ പിശാച് ആഗ്രഹിക്കുന്നില്ല, എങ്കിലും നമ്മളതെപ്പോഴും ഓർത്തിരിക്കണം. ദൈവവചനത്തിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഞാൻ ചിന്തിക്കുന്നു, 1400-കളിലാണ് ദൈവവചനം ആദ്യമായിട്ട് പ്രിൻ്റ് ചെയ്തത്, 600 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഒരുപക്ഷെ 600 കൊല്ലങ്ങളായി കാണുകയില്ല. ചിന്തിച്ചു നോക്കൂ, അതിനു മുമ്പ് നിങ്ങൾക്കൊരു ബൈബിൾ വായിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുള്ളായിരുന്നു. പത്രോസ് പറഞ്ഞെന്നോ യോഹന്നാൻ പറഞ്ഞെന്നോ മറ്റുള്ളവർ കൂടെ പറഞ്ഞു കേൾക്കുന്നത് കൃത്യമായിരിക്കണമെന്നില്ല. എൻ്റെ ആവശ്യത്തിൽ എനിക്ക് മറിച്ച് നോക്കാനായിട്ടൊരു പുസ്തകമില്ല. നമ്മുടെ തന്നെ ഭാഷയിൽ ഒരു ബൈബിൾ നമ്മുടെ കയ്യിലുള്ള എത്ര അനുഗ്രഹമാണ്. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, അനേകം വിശ്വാസികൾ ഈ വചനം വായിച്ചു നോക്കാനേ മെനക്കെടുന്നില്ല. ഞാൻ ഓർക്കുന്നു, നമ്മുടെ സഭയിൽ തന്നെയുള്ള ഒരു സഹോദരനോട് ഞാൻ ചോദിച്ചു, നീ എന്നും ദൈവവചനം വായിക്കാറുണ്ടോ? ഓ, ഞാൻ തിരക്കാണ്. ഞാൻ ചോദിച്ചു, നിൻ്റെ ഭക്ഷണം നീ കഴിക്കാറുണ്ടോ? എല്ലാ ദിവസവും ഉറങ്ങാറുണ്ടോ? നീ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ ദൈവത്തോട് ബന്ധപ്പെടുന്നതിനേക്കാൾ ഉറങ്ങുന്നതും ഭക്ഷണം കഴിക്കുന്നതുമാണ് പ്രധാനപ്പെട്ടതെന്ന്? ഒരു 15 മിനിറ്റ് ദൈവവചനമായിട്ടിരിക്കാൻ നിനക്ക് ശരിക്കും സമയമില്ലേ? പിന്നെങ്ങനെ നിനക്ക് വളരാനായിട്ട് കഴിയും? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയാണെന്ന് ചിന്തിക്കരുത്. അത് ഒരു കുഞ്ഞ് ഭക്ഷണം കഴിക്കാത്ത പോലാണ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്ക് എങ്ങനെ ബലം കിട്ടും? അതാണ് ഞാൻ പറയുന്നത്. ഇത് അത്ഭുതകരമായ ഒരു വാക്യമാണ്. അവൻ ഉൽപ്പത്തി 1:1 മുമ്പ് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു, ലോകസ്ഥാപനത്തിന് മുമ്പേ. അതിനൊരു ഉദ്ദേശമുണ്ട്, നാം വിശുദ്ധരാകേണ്ടതിന്. വിശുദ്ധനാകാൻ നിനക്കൊരാഗ്രഹമുണ്ടോ? എൻ്റെ പ്രിയ സഹോദര സഹോദരി, ഞാൻ പറയട്ടെ, അത് നിന്നെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അതാണ് ആ വാക്യം പറയുന്നത്. അവൻ നിന്നെ തെരഞ്ഞെടുത്തത് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയല്ല. സാധാരണ ആളുകൾ ചിന്തിക്കുന്നത് സ്വർഗത്തിൽ പോകുന്നതാണ് അവസാനമെന്നാണ്, രക്ഷിക്കപ്പെടുന്നതിൻ്റെ യഥാർത്ഥ ഫലമെന്ന്. പലരും പ്രസംഗിക്കുന്നത് ഇപ്രകാരമാണ്: നിനക്ക് സ്വർഗത്തിൽ പോകണോ അതോ നിനക്ക് നരകത്തിൽ പോകണോ? എന്നെ ദൈവം അതിൽ നിന്ന് സ്വതന്ത്രനാക്കി. എനിക്ക് സത്യസന്ധതയോടെ ദൈവത്തിന് മുമ്പാകെ പറയാൻ കഴിയും, എൻ്റെ താല്പര്യം സ്വർഗത്തിൽ പോകുന്നത് അല്ല. പല പ്രാവശ്യം ഞാനത് കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. സ്വർഗീയ പിതാവേ, അങ്ങയോടൊപ്പവും യേശുവിനോടൊപ്പം ആയിരിക്കുകയാണ് എൻ്റെ താല്പര്യം. അതുപോലെ പരിശുദ്ധാത്മാവിനോടൊപ്പം നിത്യത മുഴുവനും. ഒരിക്കൽ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, നീ നരകത്തിലാണെങ്കിൽ ആ നരകത്തിൽ നിന്നോടൊപ്പം ആയിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ആ നരകം എനിക്ക് സ്വർഗമാവും. അവിടെയുള്ള തീയോ പുഴുവോ ഒന്നും എനിക്ക് പ്രശ്നമായിരിക്കുകയില്ല. യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് എന്നെ സംബന്ധിച്ച് സ്വർഗമെന്ന് പറയുന്നത്. യേശുവിനോടുകൂടെ ആണെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ എനിക്ക് സ്വർഗം തുടങ്ങിക്കഴിഞ്ഞു.
ക്രിസ്തു ആയിരിക്കണം നിങ്ങളുടെ എല്ലാം. ദൈവത്തിൻ്റെ ആഗ്രഹം ഉലകസ്ഥാപനത്തിന് മുമ്പ് നിങ്ങളെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയല്ല. എന്താണ് ആ വാക്യം പറയുന്നത്? നിങ്ങൾ വിശുദ്ധരാകേണ്ടതിന്, നിഷ്കളങ്കരാകാൻ. സ്നേഹത്തിൽ അവൻ നമ്മെ മുൻനിയമിച്ചിരിക്കുകയാണ് അവൻ്റെ മക്കളാകാൻ, അവൻ്റെ തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം. എഫെസ്യർ 1:6 മനോഹരമായ ഒരു വാക്യമാണ്. അത് കാണുന്നത് കിങ് ജെയിംസ് വേർഷനിൽ മാത്രമാണ്. ഈ മനോഹരമായ പദം നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഓർത്തിരിക്കണം. നമ്മൾ വായിച്ചു, ലോകസ്ഥാപനത്തിന് മുമ്പ് അവൻ നമ്മെ തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകത്തിലെ ഒന്നാമത്തെ വാക്യമാണിത്. ഉൽപ്പത്തി 1:1 മുമ്പ് അവൻ നമ്മെ തിരഞ്ഞെടുത്തു, തൻ്റെ തിരുഹിതപ്രകാരം നാം വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്. അവൻ നമ്മെ മുൻ നിയമിച്ചു അവൻ്റെ മക്കളാകാൻ. അത് എൻ്റെ തെരഞ്ഞെടുപ്പല്ല. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ യേശുവിനെ സ്വീകരിച്ചു, 64-65 വർഷങ്ങൾക്ക് മുമ്പ്. അതിന് ലക്ഷോപലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അവൻ എന്നെ തിരഞ്ഞെടുത്തു. എൻ്റെ പേരവനറിയാമായിരുന്നു. എൻ്റെ പേരാ ജീവപുസ്തകത്തിൽ എഴുതി, നിങ്ങളുടെ പേരും. തൻ്റെ മകനായി എന്നെ തിരഞ്ഞെടുത്തു. അത് അവൻ്റെ തിരുഹിത പ്രകാരമാണ്. ഞാൻ പറയും, ഞാൻ അവനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ശരിയാണ്, അതിനെത്രയോ മുമ്പ് എന്നെ തിരഞ്ഞെടുക്കാൻ അവൻ തീരുമാനിച്ചു. രണ്ടും സത്യമാണ്. ശരിയാണ്, ഒന്നില്ലാതെ മറ്റേതില്ല. ഒരു ഇലക്ട്രിക്കൽ സ്വിച്ചിലെ രണ്ട് വയറുകൾ കൂട്ടിമുട്ടുമ്പോഴാണ് ആ ലൈറ്റ് ഓണാകുന്നത്. ഒരു വയറ് മാത്രം പോരാ. നിങ്ങളെ ആ സ്വിച്ച് ഓണാക്കുമ്പോൾ ആ രണ്ട് വയറുകളും ഒരുമിച്ച് മുട്ടുകയാണ്. എൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും തമ്മിൽ മുട്ടുമ്പോൾ എനിക്ക് രക്ഷ കിട്ടുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ഒന്നാമത്. അവിടെ നിന്നാണ് വിധിശക്തി വരുന്നത്. അത് സന്ധിച്ച് കഴിയുമ്പം എനിക്ക് രക്ഷ കിട്ടുന്നു. എന്നാൽ അത് അവൻ്റെ തിരുഹിത പ്രകാരമാണ്. ഈ പദങ്ങളാണ് നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ്റെ പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ തൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻനിയമിച്ചിരിക്കുന്നു. ഈ പദങ്ങൾ എൻ്റെ ഹൃദയത്തിലേക്ക് അനേകം അനേകം പ്രാവശ്യം വന്നിട്ടുണ്ട്. തൻ്റെ പ്രിയനായവനിൽ അവൻ എന്നെ സ്വീകരിച്ചിരിക്കുന്നു. എന്നെ അവൻ സ്വീകരിച്ചിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഈ അനാഥശാലകളിൽ അവർ വളരെയധികം നിരാശരായിട്ടാണ് ജീവിക്കുന്നത്. കാരണം അവരെ സ്നേഹിക്കാനായിട്ടൊരു മാതാവോ പിതാവോ ഇല്ല. പല ക്രിസ്ത്യാനികളും ഇതുപോലെ അനാഥരെ പോലെയാണ് പെരുമാറുന്നത്. കാരണം അവർക്കറിയില്ല തൻ്റെ പ്രിയനായവനിൽ ദൈവം അവരെ സ്വീകരിച്ചെന്നുള്ള കാര്യം.